ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മസാല നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നൂഡിൽസ് ഉണ്ടാക്കണ എങ്ങനെ നോക്കാം.
അപ്പോൾ ഞാനിതാ നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നൂഡിൽസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മാഗിൻ്റെ സാധാ നൂഡിൽസ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ അവിടെ നൂഡിൽസൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഒരു സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ അതുപോലെ ഒരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. സവാളിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവണ വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണേ. സവാള കുറേയാണ് വയന്ന് ബ്രൗൺ നിറം ആവേണ്ട ആവശ്യമില്ല കേട്ടോ. സവാള ചെറുതായിട്ടൊന്ന് കളർ മാറി വരൂല, ഒരു പിങ്ക് നിറമായിട്ട് വരൂല, അത് അത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയേ. അപ്പോൾ നമ്മൾ സവാള ഇവിടെ ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആണ് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പോൾ നമ്മളെ വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്ന് ചേഞ്ചായി ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. എത്രയും നായി കിട്ടിയാൽ മതി നമുക്ക്. ഇനി ഇതായി വെജിറ്റബിൾസൊക്കെ ഇതുപോലെ സൈഡിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ട ഒന്ന് ചിക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കണത്. ഇതിലേക്ക് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കണ്ടേ. നമ്മൾ സാധാ കോഴിമുട്ടനെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട ഒഴിച്ച് കൊടുത്ത് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ മെല്ലെ ഒന്ന് ചിക്കിയിട്ടെടുക്കുക കേട്ടോ. ഇനി മുട്ട ഇതിൽ തന്നെ ചിക്കിയിട്ട് എടുക്കണമെന്നില്ല കേട്ടോ. വേറെ പാനിൽ വേണമെങ്കിൽ ചിക്കിയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം മുട്ട അതുപോലെ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസും മുട്ടയെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളടുത്ത് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. മുളക് പൊടിയും ഗരം മസാല ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ നമുക്ക് മാഗിൻ്റെ കൂടെ കിട്ടുന്ന ആ മസാലപ്പൊടി ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. ഈ മസാലപ്പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ അത് ഇവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മസാല ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസും മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ, അതെല്ലാം കൂടി. അപ്പോൾ ഇതാ നമ്മൾ നൂഡിൽസിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നൂഡിൽസും കൂടി ഇട്ട് കൊടുക്കാം. ഈ നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. എന്താ ഇതേപോലെ ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കണേ. നമ്മളെ മസാല നൂഡിൽസ് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നൂഡിൽസൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കണ്ടേ. അപ്പോൾ ഇതാ അപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എല്ലാവരും നൂഡിൽസ് ഉണ്ടാക്കുമ്പം ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ